ഗൈസ്, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വൈറൽ താരങ്ങളായിട്ടുള്ള അമൽ സിത്തുവിൻ്റെ വീടാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. ഇതാണ് വീട് വരുന്നത് കേട്ടോ. ആ നിൽക്കുന്നത് അമലിൻ്റെ അച്ഛനാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രത്യേക ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏതായാലും ഹോം ടൂർ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അമലിൻ്റെയും സിത്തുവിൻ്റെയും ഈ ഒരു വീടും കാണിക്കാമെന്ന് കരുതി. അവരൊരുപാട് ഇൻ്റർവ്യൂകളിൽ അമൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛനും അമ്മയും നമ്മൾ സിത്തുവിന് വേണ്ടിയിട്ട് സിത്തുവിൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആ ഒരു കുട്ടിക്ക് ആപ്റ്റ് ആവുന്ന രീതിയിലാണ് ഇവിടെ കിച്ചണും ടോയ്ലറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും നമുക്കൊന്ന് കാണാം. എന്തായാലും വീടും അവരുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പുണ്ട്, സിറ്റിങ്ങുകളൊക്കെ നൽകിയിട്ടുണ്ട് ഇവിടെ. നമ്മളിതാ അമലും സിത്തും നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് കടക്കാം. കയറി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഹാളാണ്. രണ്ട് സൈഡിലും ഇരിക്കാനുള്ള സിറ്റിങ്ങുകളൊക്കെ ഒരുപാട് നൽകിയിട്ടുണ്ട്. 3 ബെഡ്റൂമുകളാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒക്കെ ഒന്ന് ഓടിച്ച് കാണിച്ച് പോകുന്നതേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഈ കാണുന്ന ബെഡ്റൂമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അച്ഛൻ്റെയും അതുപോലെ ഏട്ടൻ്റെയും ബെഡ്റൂമുകളാണ് കേട്ടോ കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വേഗം ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ.
ഇതാണ് സിത്തുവിൻ്റെ അമലിൻ്റെയും റൂം വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ അവർ പറഞ്ഞതുപോലെ തന്നെ സ്വിച്ച് ബോർഡായാലും അതുപോലെ ടോയ്ലറ്റ് ആയാലും ഒക്കെ നമ്മളെ സിത്തുവിന് ആപ്റ്റാവുന്ന രീതിയിലാണ് ഇതിവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് എടുത്തു പറയാൻ തന്നെ കാരണം. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ചെറിയ കുറവുകൾ കണ്ടെത്തി നമ്മളെ പരിഹസിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എത്ര മനോഹരമായിട്ടാണ് ആ അച്ഛനും അമ്മയും ഈ മക്കളെ ചേർത്ത് പിടിക്കുന്നത്. ആ ഒരു കാഴ്ച തന്നെയാണ് ഈ യാത്രയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു മനോഹര കാഴ്ച കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാതെ തന്നെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഇൻ്റർവ്യൂവിൽ അമൽ പറഞ്ഞതൊക്കെ സത്യമാണ് കേട്ടോ. വളരെ കറക്റ്റായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ സിത്തുവിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു മനസ്സ് തന്നെയാണല്ലേ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ. നമ്മൾ കയറി വരുന്ന മക്കളെയൊക്കെ സ്വന്തം മക്കളായി കാണാൻ പറ്റുക എന്നുള്ളത് അതൊരു മനസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെ കാണുന്നവരുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കേട്ടോ അമലിൻ്റെ അച്ഛനും അമ്മയും.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഏരിയ തന്നെ, ഡൈനിങ് സ്പേസ് ഒരു ഏരിയ തന്നെ നൽകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് കിച്ചണ് കൂടിയാണ് കാണാനുള്ളത്. അപ്പോൾ അവിടെ കിച്ചണിലാണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റുന്ന രൂപത്തിൽ അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതാ വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ടോ പലകൊക്കെ അവർക്ക് പറ്റുന്ന രൂപത്തിൽ അവരെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ സ്റ്റൗ ആണെങ്കിലും താഴ്ത്തി വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സിത്തുവിൻ്റെ മനസ്സിനിണങ്ങിയ രീതിയിലാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് അവർക്ക് പറ്റുന്ന രൂപത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പോൾ എന്തായാലും നമ്മളൊരു ഹോം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നവരല്ലേ, അപ്പോൾ നമുക്കൊന്ന് പോയി അവരുടെ വീടൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീട് സംബന്ധമായ ഒരുപാട് വെറൈറ്റി വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ലോ ബഡ്ജറ്റഡ് ആയിട്ടുള്ള വീടുകളുടെ കാഴ്ചകൾ തന്നെ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. ഇങ്ങനെ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടുകളിൽ കയറി വരുന്ന മരുമക്കളെ മക്കളായി കാണുന്ന ഒരുപാട് ഉമ്മമാരും നമ്മുടെ സമൂഹത്തിൽ, അമ്മമാരൊക്കെ ഒരു നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് അമലിൻ്റെ അച്ഛനും അമ്മയും. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.